നമസ്കാരം. കോഴിക്കോട് നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കടൽ മാർഗം പെൺകുട്ടികളെ കടത്തുന്നുവെന്ന ആരോപണവുമായിട്ട് ബി ജെ പിയുടെ നേതാവായിട്ടുള്ള പിസി ജോർജ് രംഗത്തെത്തിയിട്ടുണ്ട്. ലവ് ജിഹാദിന് ഇരയാക്കുന്ന പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ കടത്തിക്കൊണ്ടു പോകുന്നത് എന്നാണ് പിസി ജോർജ് പറയുന്നത്. വലതുപക്ഷ ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വറുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണത്തിലാണ് പിസി ജോർജ് ഇത്തരത്തിലൊരു വാദം ഉന്നയിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പി സി ജോർജിൻ്റെ അനുമതിയോടെ രാഹുൽ ഈശ്വർ ഈ സംഭാഷണം അദ്ദേഹത്തിൻ്റെ തന്നെ youtube ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ലവ് ജിഹാദ് പ്രശ്നം കേരളത്തിൽ വർഷങ്ങൾക്ക് മുൻപേ ഉടലെടുത്തതാണ് എന്നും തൻ്റെ മേഖലയിലെ നാനൂറോളം വരുന്ന ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ കൊണ്ടുപോയിട്ടുണ്ട് എന്നും പിസി ജോർജ് ആരോപിക്കുന്നുണ്ട്. കല്യാണം കഴിക്കുകയാണെങ്കിൽ വിരോധമില്ല, കൊണ്ടുപോകുന്ന ഒന്നിനെയും കാണുന്നില്ല അതിനുശേഷം എന്നാണ് പി സി ജോർജിൻ്റെ വാദം. അപ്പോൾ അത് താനത് മനസ്സിലാക്കിയത് ഇവർ കോഴിക്കോട് കൊണ്ടുപോയി അവരുടെ കേന്ദ്രത്തിൽ എത്തിക്കുന്നു, ഒരാഴ്ചയ്ക്കകം മോശം പെരുമാറുന്നു, പിന്നെ കടൽ വഴി അഫ്ഗാനിസ്ഥാനിലടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇവരെ കടത്തുന്നു. ഇതാണ് അറിയപ്പെടുന്നത്, ഇതാണ് മനസ്സിലാക്കുന്നത്. അത് വസ്തുതാപരമായിട്ട് പറയാൻ തനിക്കറിയില്ല എന്നും ഏതായാലും കൊണ്ടുപോകുന്ന കുട്ടികളെ പിന്നെ കാണാറില്ല എന്നാണ് പറയുന്നത്. അതൊരു സത്യമാണ് എന്നുകൂടി ജോർജ് പറഞ്ഞു വെക്കുന്നുണ്ട്. വിവാദങ്ങൾ ജോർജിനോടൊപ്പം വീണ്ടും ഉണ്ടാകുന്നു. അതേസമയം ചില മുസ്ലിം പെൺകുട്ടികളും അതിന് സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എട്ടാം തീയതി ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ഹിന്ദു പെൺകുട്ടി ഭരണങ്ങാനത്ത് എന്ന് പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൽ മാതാപിതാക്കൾക്ക് പരാതിയുണ്ടോ എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുമ്പോൾ പെൺകുട്ടികൾ കാണാതായാൽ പരാതി കൊടുക്കുവാൻ വീട്ടുകാർ മടിക്കുമെന്നാണ് ജോർജിൻ്റെ വാദം. ജോർജ് അത്തരത്തിലൊരു മറുപടിയാണ് കൊടുക്കുന്നത്. കൊണ്ടുപോകുന്നവരെ ഇവർ കല്യാണം കഴിച്ചാൽ കുഴപ്പമില്ലായിരുന്നു, താൻ തന്നെ ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ മുസ്ലിം ചെറുക്കന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട് എന്നും ജോർജ് പറയുന്നു. അവരിപ്പോൾ വളരെ മൂന്ന് മൂന്ന് കുട്ടികളുമായിട്ട് ജീവിക്കുകയാണ് എന്നുകൂടി ജോർജ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ജീവിക്കട്ടെ, അവർ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആകട്ടെ, ഒരു വിരോധവുമില്ല. എന്തായാലും ആ ചെറുക്കൻ്റെ സമുദായത്തിലേക്ക് പോവുകയാണ് നല്ലത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ജീവിതം ഭദ്രമാവാൻ അതാണ് നല്ലത് എന്ന് പിസി ജോർജ് പറയുന്നുണ്ട്. അതേസമയം ഈ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ചയക്കണമെന്ന് പാലാ ബിഷപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഈ പിസി ജോർജ് തന്നെ പറഞ്ഞുവെന്നും ഫോൺ സംഭാഷണത്തിൽ പിസി ജോർജ് വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്. അപ്പോൾ മുസ്ലിം മുസ്ലിം പെൺകുട്ടികളെ പതിനെട്ട് വയസ്സാകുമ്പോൾ കെട്ടിക്കുന്നു, അവർ കല്യാണം കഴിഞ്ഞും പഠിക്കുന്നു. അപ്പോൾ അങ്ങനൊരു തീരുമാനം ഹിന്ദു ക്രിസ്ത്യൻ മേഖലയിലും ഉണ്ടാവണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എങ്കിലേ ഈ കുഴപ്പത്തിന് അറുതി ഉണ്ടാകൂ എന്നുകൂടി പറഞ്ഞതിന് മുസ്ലിം വർഗീയവാദികൾ തനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പിസി ജോർജ് പറയുന്നത്. അതേസമയം ഈ ഈ ക്രിസ്ത്യൻ കുടുംബത്തിൽ ഒന്നും ആറും എട്ടും ഹിന്ദുക്കളിൽ മൂന്നും മുസ്ലിങ്ങളിൽ രണ്ട് പോയിൻറ്റ് ഏഴും ആണ് ജനനനിരക്ക്. രാഹുൽ ഈശ്വർ ഇത് പറയുമ്പോൾ മുസ്ലിങ്ങൾ ഇരുപത് കുട്ടികൾക്ക് ജന്മം നൽകുന്നു എന്നാണ് പി സി ജോർജിൻ്റെ മറുപടി. ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ ഒരു കല്യാണം കഴിച്ച് ഒന്നും രണ്ടും മക്കളായാൽ അതോടുകൂടി തീർന്നു, ഇതാണ് പ്രശ്നം. എന്നാൽ മുസ്ലിമൻ അങ്ങനല്ല, അവന് നാല് കെട്ടാം. ഹിന്ദുവും ക്രിസ്ത്യാനിയും രണ്ട് കുട്ടികളുടെ അപ്പനാവുമ്പോൾ മുസ്ലിങ്ങളെന്ന് പറയപ്പെടുന്ന ചിലപ്പോൾ ഇരുപത് കുട്ടികളുടെ അപ്പനാവുകയാണ് എന്നാണ് പി സി ജോർജിൻ്റെ ആരോപണം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ താനിപ്പോൾ ഏത് കല്യാണത്തിന് പോയാലും നാല് കുട്ടികളെങ്കിലും വേണമെന്ന് അവരോട് പറയുന്നു എന്ന് കൂടി ജോർജ് പറയുന്നുണ്ട്. എല്ലാവരും കുട്ടികളെ കൂടുതൽ ഉണ്ടാക്കുക എന്നാണ്. എന്നാൽ രണ്ടോ മൂന്നോ കുട്ടികൾ വേണമെന്ന് സർസംഘ് ചാലകം പറഞ്ഞല്ലോ എന്ന് രാഹുൽ ഈശ്വർ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശബരിമല പ്രക്ഷോഭത്തിൽ നായകനായി നിന്നതും ഷോണിൻ്റെയും ഒപ്പം തന്നെ പി സി ജോർജിൻ്റെയും ഒക്കെ ത്യാഗം താൻ ഹൈലൈറ്റ് ചെയ്ത് എല്ലായിടത്തും പറയാറുണ്ട് എന്ന് പറയപ്പെടുന്ന രാഹുൽ ഈശ്വർ പി സി ജോർജിനോട് ഈ വാദം പറയുമ്പോഴും പി സി ജോർജിനെ ഇഫ്താർ സംഗമത്തിലേക്ക് അതിഥിയായി വിളിക്കണമെന്നുകൂടി രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. പക്ഷേ ഈ രാഹുൽ ഈശ്വറും ഇദ്ദേഹവും ഈ പി സി ജോർജും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ കോഴിക്കോട് നിന്ന് അഫ്ഗാനിസ്ഥാനത്തിലേക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് ഇത്തരത്തിൽ പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന പി സി ജോർജിൻ്റെ വാദം എത്രത്തോളം ശരിയാണ് എന്നതിനെക്കുറിച്ച് വരും ദിവസങ്ങളിലറിയാം. കാരണം പലപ്പോഴും വിവാദ നായകനാണ് P C George. P C George ഈ പറഞ്ഞതിലുള്ള ഒരു കോൺട്രഡിക്ഷൻ എന്ന് പറയപ്പെടുന്നത്, പെൺകുട്ടികൾ പോകുന്നു, അവർ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ, അതിന് വിരോധമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, അത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആര് തന്നെ ആകട്ടെ അവരവരോടൊപ്പം ജീവിക്കട്ടെ, അതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന ഒരു വാദകത്തെയാണ് എനിക്കിതിനകത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതായത് ചെക്കൻ്റെ ജാതി ഏതാണോ അതിനോടൊപ്പം ചേർന്ന് സഞ്ചരിക്കട്ടെ എന്ന് പറയപ്പെടുന്നത് എന്തിനാണ് പി സി ജോർജ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സ്വന്തം കുടുംബത്തിൽ ഒരു ഹിന്ദു പെൺകുട്ടി വന്നപ്പോൾ ക്രിസ്ത്യാനിയായ പി സി ജോർജ് അതിനെ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്നും അതിന് ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഈ പൊതുസമൂഹത്തിനറിയാം. അപ്പോൾ അവിടെ ആ ഒരു പക്ഷം നാളെ ഒരു ചോദ്യചിഹ്നമായി മുന്നിലെത്തുമ്പോൾ അതിന് മുൻപേ ഒരു തടയിടുക, ഒരു മുൻകൂർ ജാമ്യം എടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചെറുക്കൻ്റെ കുടുംബക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരോടൊപ്പം സഞ്ചരിക്കട്ടെ എന്ന് പറയുന്നതിനോട് വിയോജിപ്പുണ്ട്. മാത്രമല്ല, താങ്കൾ പറഞ്ഞ ഈ പതിനെട്ട് വയസ്സിൽ എല്ലാവരെയും കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് പറയപ്പെടുന്നതിനോടും വിയോജിപ്പുണ്ട്. പഠിക്കുന്ന കുട്ടികൾ പഠിക്കട്ടെ, അവരുടെ സ്വാതന്ത്ര്യമാണ്. അല്ലാതെ പതിനെട്ട് വയസ്സിലെ ഒരാളുടെ ഭാര്യയായി ജീവിതം തീർക്കാനൊന്നും ഒരു പെൺകുട്ടിയെയും അങ്ങനെ തള്ളിവിടുന്നത് ശരിയുമല്ല. പെൺകുട്ടിയും ആൺകുട്ടിയും എന്ന് പറഞ്ഞ് വേർതിരിവിൻ്റെയും ആവശ്യമില്ല. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരേ സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അല്ലാതെ അടിമകളാക്കി പെൺകുട്ടികളെ വളർത്തരുത്. താങ്കളീ പറയുന്ന പതിനെട്ട് വയസ്സിൽ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുവാൻ അവർ ഈ പറയുന്ന കല്യാണ കമ്പോളത്തിലെ ചരക്കുകളല്ല, വിൽപ്പന ചരക്കുകളല്ല. അതാദ്യം മനസ്സിലാക്കുക.
പെൺകുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്, പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വിവാഹം കഴിക്കാതെയും ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടെ നിങ്ങളെപ്പോലുള്ളവരുടെ ഉപദേശം അവർക്ക് ആവശ്യമില്ല. അവർ വളരട്ടെ, ശക്തരായി വളരട്ടെ. പെൺകുട്ടികൾക്കും ജീവിക്കുവാനുള്ള നാടാണിത് എന്ന് മനസ്സിലാക്കി തന്നെ വളരട്ടെ.